കഴിഞ്ഞ
അയ്യോ, മോള് തഗ്ഗൊക്കെ അടിക്കാൻ തുടങ്ങി.
ഞാനാ തഗ്ഗ് പറയുന്നത്.
ഏ, കണ്ട പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും?
എന്റെയോ?
അല്ല, മോളുടെ.
മോളില്ല, മോള് പഠിത്തം കഴിഞ്ഞെത്തി, തിരിച്ചെത്തി, കംപ്ലീറ്റ് ചെയ്തു.
ആ,
അത്രേ ഉള്ളൂ.
സിനിമയിലേക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഇവിടെ
സിനിമയിൽ തീരുമാനിച്ചിട്ടില്ല, അങ്ങനൊന്നും തീരുമാനമൊന്നുമില്ല.
Nepo Kid അല്ലേ?
അല്ല, എല്ലാവരുടെയും മക്കളിപ്പോ ഇങ്ങനെ ഉർവശി ചേച്ചിന്റെ മോള്.
അതെ, അതാ ഞാൻ അതാ പറഞ്ഞ Nepo Kid.
നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ തലയിൽ എന്താ വെച്ചിരിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്നില്ലല്ലോ.
ആ.
അപ്പൊ ആഗ്രഹങ്ങളൊന്നുമില്ല, അവള് നല്ല കുട്ടിയായിട്ട്
ഉം.
ആഗ്രഹമില്ലേ?
വളരുക.
ആഗ്രഹമില്ലേ?
ഏ
എന്താ
ആഗ്രഹം
ആഗ്രഹമില്ലേന്നോ?
അല്ലേ?
ആഗ്രഹം എല്ലാത്തിനും ഉണ്ടാവുക. അവൾ ഫാഷൻ സ്റ്റൈലിംഗ് ആണ് പഠിച്ചത്,
ഉം.
ഓക്കെ ഓക്കെ.
സ്റ്റൈലിസ്റ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട്.
അവിടെ യു കെ എവിടെയായിരുന്നു?
കോളേജിലൊക്കെ
ഇറ്റലി, ഇറ്റലി
ഇറ്റലി.
ശരി.
ഫ്ലോറൻസിലായിരുന്നു.
അല്ല, കോളേജിലെ പരിപാടിക്കൊക്കെ ഒന്നും പങ്കെടുക്കാറില്ലായിരുന്നോ?
എടുത്ത
കോളേജിലെ പ്രോഗ്രാംസിനെ പങ്കെടുക്കാറൊന്നുമില്ലേ?
കോളേജിലെ പ്രോഗ്രാം ആയിട്ടില്ല, പക്ഷെ മോഡൽ ചെയ്യായിരുന്നു.
ഉം.
ആ ആ എന്തായാലും ഉണ്ടല്ലോ, അത് ഇതുമായിട്ട് റിലേറ്റഡ് തന്നെയാണല്ലോ.
കണ്ടില്ലേ? അതെ അതെ.
ആ
മതി പിള്ളേരെ, പോയി കിടന്നുറങ്ങാം.
എത്രയും പെട്ടെന്ന് വരട്ടെ.
എടുക്കട്ടെ എന്തൊക്കെ?
ഏ
ഇപ്പൊ തന്നെ നടിയാക്കിട്ടേ ഉള്ളൂ.
അതെ, നിങ്ങൾ ഇനി നടിയാക്കിയിട്ട് ഇവിടുന്ന് പോയാ മതി എന്നൊക്കെ.
അതെ, ഇങ്ങനെ അതെ, ഇനി കമന്റ്സ് വരും, ഇവളെ
അങ്ങനെയൊന്നുമില്ല.
ഉം.
ഏതാ, ഇതാരാ,
അയ്യോ, അങ്ങനെയൊന്നും വരുന്നില്ല.
ആര് പറഞ്ഞു?
നീലക്കുയിൽ ഇതിനകത്തുണ്ടോ?
ആ യെസ്.
ആര് പറഞ്ഞു? നിങ്ങളാരാ?
ഇല്ല, ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും അറിയാം ചേച്ചിന്റെ മോളെന്ന് അറിയാലോ.
ഞാൻ
വീഡിയോസ് ഒക്കെ വരാൻ തുടങ്ങിയല്ലേ?
ഇല്ല, അത്
അറിയില്ല.
എന്ത് കണ്ടിട്ടാ ഇവിടെ എടുക്കുന്നേ?
അതെ,
ഓ,
ഓ,
ഇത് വില ഞാൻ ടാക്സി ടാക്സി അല്ല ടാക്സി അല്ല
വണ്ടി വന്നില്ല.
ഞാൻ അമ്മന്റെ കൂടെ ഇങ്ങനെ പ-
എന്നിട്ട് വേറെ നിങ്ങൾ ടൈറ്റിൽ വെച്ചിട്ട് കഥ കൊടുക്കുക, അത് ശരിയാണോ?
പക്ഷെ ഇതേ കാര്യം തന്നെയാണ് സൗജേട്ടൻ പണ്ട് ചെയ്തോണ്ടിരുന്നത്. സൗ ഇത് ഞങ്ങള് ഞങ്ങളിങ്ങനെ ഡയറക്റ്റ്
അല്ല അല്ല അല്ല, അത് അത് അതൊരു അതൊരു തമാശ ഇതായിരുന്നു, ഗെയിം ആയിരുന്നു. That's A game, അതൊരു കണ്ടന്റ് ആയിരുന്നു.
അല്ലല്ല അല്ലല്ല അല്ല അല്ല അത്
അതും
പക്ഷെ അല്ല അല്ല
അതുപോലെ തന്നെ
ഇത്
അല്ല അല്ല,
ഞാൻ പറയട്ടെ ചേച്ചി, ചേച്ചി
കണ്ടന്റ്
ഇത് നിങ്ങളുടെ കണ്ടന്റ്, പക്ഷെ ഞങ്ങളുടെ ലൈഫ്
അല്ലല്ല ചേച്ചി ചേച്ചി വേറൊരു കാര്യമുണ്ട് വേറൊരു കാര്യമുണ്ട്.
സാധാരണക്കാരൻ്റെ.
അല്ലല്ല. ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
ഞങ്ങള് ഡയറക്റ്റ് ഇതേപോലെ വന്ന് എടുക്കുമല്ലേ ചെയ്യുന്നേ?
നീ പറഞ്ഞ ഇത്ര നേരം കേട്ടായിരുന്നോ?
ആ ആ പറ.
നീ മിണ്ടായി.
ആ
അതായത് ആ ഒരു ആളുടെ ലൈഫ് എടുത്തിട്ട് ഒന്നും വേണ്ട, സാബുവിൻ്റെ എൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് വന്നതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്?
അല്ല, അങ്ങനെ ചെയ്യുന്നത് അത് പിടി.
അത് മാത്രമേ ഞാൻ പറയുള്ളൂ,
പക്ഷെ അങ്ങനെ അങ്ങനെയുള്ളവർക്കെതിരെ ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുക്കണം, നിയമ നടപടി എടുക്കണം.
ചേച്ചി നിയമ ന- നടപടി എടുക്കണം.
അത് മാത്രമേ ഞാൻ
അതായത്
അത് ശരിയാ.
പറയുള്ളൂ.
പക്ഷെ അത്
ശരിക്കും അതിന്
അല്ലാതെ
ഞങ്ങൾ ഓൺലൈൻ മീഡിയക്കാർ അത് അങ്ങനെയുള്ള അത് ഞങ്ങൾ അത് ഓൺലൈൻ മീഡിയക്കാരല്ല അത് ചെയ്യണത്, അത് വേറെ.
ബാധിക്കുന്ന എന്നാന്നറിയോ ചേച്ചി? ഞങ്ങള് ആ അതല്ല
അല്ലല്ല, ഓൺലൈൻ മീഡിയ അല്ല
അല്ല,
ആ അതാണ്
പക്ഷേ
ഞാൻ പറഞ്ഞത്.
ആ
ചേട്ടാ അന്ന് പാപ്പരാസികൾ എന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങളെ പോലുള്ള ആൾക്കാർ
ചേച്ചി, അതല്ല എന്നാ പ്രശ്നം അറിയോ?
പക്ഷെ അന്ന് സാബു ചേട്ടൻ ഞങ്ങളെയും കൂടി കൂട്ടിയ പാപ്പരാസികൾ എന്ന് പറഞ്ഞു.
ഞങ്ങളെപ്പോ ഞങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. അപ്പൊ ഞങ്ങളെ ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ ആ
നിങ്ങൾ ചെയ്യാറില്ല. നിങ്ങളൊക്കെ ഞാൻ നല്ല
ആ അതാ പറഞ്ഞ ചേച്ചി.
അതെ,
രീതിക്കല്ലേ പറഞ്ഞത്.
ആ ഞങ്ങ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായത്.
നിങ്ങള് നിങ്ങളെ അല്ല ആക്ച്വലി പറഞ്ഞത് അവിടെ കേട്ടോ.
യെസ്, ആ യെസ്.
ആ പുള്ളിക്കാരൻ പാപ്പരാസികളെന്നും കൂടി.
ആ
ആ, നിങ്ങളല്ല അവിടെ പറഞ്ഞത് നിങ്ങൾ വേറെ കുറച്ച് ആൾക്കാരെയാ പറഞ്ഞത്. അത് പക്ഷെ ആ സമയത്ത് ഞാൻ അപ്പൊ തന്നെ നിങ്ങളൊക്കെ എത്ര നാളുകൊണ്ട് ഞാൻ കാണുന്നത്.
ഓക്കെ, അത് കുഴപ്പമില്ല.
നമ്മൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു ഓർമ്മ.
പിന്നെ നീ ഒരു തന്നെ അന്ന് എൻ്റെ അടുത്ത് കേക്ക് ഒരു പൈസ റോളിറങ്ങിയത് കണ്ടാ കേട്ടോ. ഞാൻ പോട്ടെ,
ഓക്കെ ചേച്ചി, ബൈ.
ഓക്കെ ഓക്കെ.
അപ്പൊ ശരി. അപ്പൊ പോയി കിടന്ന് ഉറങ്ങൂല എല്ലാരും.
ആ, വണ്ടി മാറി, വണ്ടി മാറി കയറി.
ഇതാണോ എന്റെ വണ്ടി മാറി? ഞാൻ കണ്ട ആൾക്കാരുടെ കാര്യം പോയാലെന്നാ.
ബുക്ക് ചെയ്ത വണ്ടി മാറി കയറി ചേച്ചി,
ആ, അടുത്ത കം- അടുത്ത ക്യാപ്ഷൻ, ബുക്ക് ചെയ്ത വണ്ടി മാറി കയറി.
കൂടെ മോളും.
ചേട്ടാ.
അതിലെ കയറും, ഇതിലെ കയറും.
ഓക്കെ, ഇനി സിനിമയിൽ കാണാട്ടോ.
Okay, bye, good night, good night, good night.
Okay, thank you.
Okay.
ഞങ്ങൾക്ക് വേണക്കൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല ആരോടും.
ഇല്ല, എനിക്കും ഒരു minute.
അല്ലാതെ
Eight four nine two ആണേ. ഇല്ല, എനിക്ക് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഞങ്ങളും അങ്ങനെ ചെയ്യാറില്ലെന്നേ, അതുകൊണ്ടാ.
ഞാൻ ഞാൻ ആ ഒരു ചിരിയിലും പറഞ്ഞൊരു കാര്യമുണ്ട്. ഓൺലൈൻ മീഡിയക്കാർ ഒരുപാട് പിള്ളേരെ എനിക്കറിയാം, ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. എനിക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ഓൺലൈൻ മീഡിയക്കാരുണ്ട്. അവരല്ല പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ആരാണെങ്കിലും ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിളിക്കും.
ഞാൻ വിളിച്ചിട്ട്, ഞാൻ ഇവിടെ വിളിച്ച്
ആ
ഡിലീറ്റ്.
സംസാരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതല്ല, മഞ്ഞ
മഞ്ഞ.
ആ അല്ല, അതുള്ളവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയുള്ളവർക്കെതിരെ കേസ് കൊടുക്കണം, കൊടുക്കണം ശരിക്കും.
കണ്ടവന്റെ ജീവിതം കണ്ടവന്റെ ജീവിതം വിറ്റിട്ട് ജീവിക്കുന്ന ആൾക്കാർ.
ഓക്കെ.
അത്രേ ഞാൻ.